Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇവിടെ കുറച്ച് ഒതുക്കൽ പരിപാടികൾ ചെയ്യാമെന്നാണ് എന്റെ മൈൻഡിൽ. കാരണം ഇവിടെ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. ഞാനിന്ന് ഓഫീസിൽ പോയില്ല, because എനിക്ക് ഒട്ടും വയ്യായിരുന്നു രാവിലെ എണീച്ചപ്പോൾ. അപ്പോൾ ഞാനിങ്ങനെ ചടപ്പ് കൂടി ഇങ്ങനെ ഇരുന്നപ്പോൾ നമ്മളെ നെഗറ്റീവ് അടിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സാധനങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാന്നുള്ളൊരു മൈൻഡ് വന്നു. അപ്പോൾ സാധനങ്ങളൊക്കെ ഞാൻ സെറ്റ് ചെയ്യുവാണ്. സോ ഞാൻ രണ്ട് ഐറ്റംസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്നെന്ന് പറയുന്നത് ദേ ഈ ഒരു ഐറ്റമാണ്, നമ്മുടെ തുണിയൊക്കെ വെച്ചിട്ടില്ലേ അതും. പിന്നെ അല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു നമ്മുടെ ഡ്രസ്സൊക്കെ ഹാങ് ചെയ്യുന്ന സാധനമില്ലേ, അതും കൂടി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഇവിടെയൊക്കെ എന്റെ ബെഡിലെ സാധനങ്ങൾ അവിടെ കിടക്കുന്നുണ്ട്. എനിക്ക് ഇവിടെ ഒന്ന് ഒതുക്കാനുണ്ട്. ഇവിടെ കുറച്ച് എന്റെ ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന സാധനമാണ്, അത് ഇതുവരെ ഞാൻ ഒതുക്കിയിട്ടില്ല. അപ്പോൾ അതെനിക്കൊന്ന് ഒതുക്കാനുണ്ട്. ദേ ഇവിടെ അതൊക്കെ ഒതുക്കാനുണ്ട്. അവിടെ എന്റെ വേസ്റ്റ് സാധനങ്ങളൊക്കെ ഇടുന്നതാണ്. പിന്നെ ജസ്റ്റ് എനിക്ക് അവിടെ ഒന്ന് ഒതുക്കാനുണ്ട്. പിന്നെ എന്റെ അലമാര അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതും എനിക്കൊന്ന് ഒതുക്കി വെക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ കുറേ ആൾക്കാർ എന്നോട് ചോദിക്കാറുണ്ട് ഞാൻ എങ്ങനെയാണ് നിൽക്കുന്നതെന്നുള്ളത്. ഞാൻ പാർട്ടീഷനിലാണ് നിൽക്കുന്നത്. ബട്ട് ഇത് വലിയൊരു ബെഡ്റൂമാണ്, നല്ലൊരു ബെഡ്റൂമാണ്. അപ്പോൾ ഞാൻ ഇവിടെയാണ് നിൽക്കുന്നത്. ഓക്കെ, ഞാൻ ഷാർജയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ പാർട്ടീഷനിലാണ്. ഞാൻ കുറച്ച് നേരത്തെ ഞാൻ നിന്നിരുന്നത് വേറെ സ്ഥലത്തായിരുന്നു നിന്നിരുന്നത്. അവിടെ നിന്ന് ഞാൻ ഇപ്പോൾ എന്റെ ജോബ് ഞാൻ മാറിയപ്പോൾ ഞാനിപ്പോൾ പാർട്ടീഷനിലോട്ട് മാറി. സോ അപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് നിൽക്കാമല്ലോ, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ഇവിടെ അവിടെയൊക്കെ വയ്ക്കാം. ബെഡ് സ്പേസ് ആണെങ്കിൽ അത് നടക്കത്തില്ല. ബെഡ് സ്പേസിൽ നിൽക്കുന്ന ഒരുപാട്, ഞാൻ കുറ്റം പറയുന്നതല്ല, ബെഡ് സ്പേസിൽ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പം ഈ ഒരു റൂമാണെന്നുണ്ടെങ്കിൽ നമുക്കതിനെ 4ഒക്കെ ആയിട്ട് അല്ലെങ്കിൽ 5ആയിട്ട് 6ആയിട്ടൊക്കെ ആയിരിക്കും നമുക്ക് തരിക. അപ്പം നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് സാധനങ്ങളൊന്നും വെക്കാൻ വേണ്ടി പറ്റൂല. Because അവിടെ ഒരുപാട് സാധനങ്ങൾ ഓൾറെഡി ഉണ്ടാവും. പിന്നെ നമുക്ക് കുറച്ചൊരു ചെറിയ സ്പേസ് ഉണ്ടാവും. അപ്പം എനിക്ക് അതിനോട് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ എന്താ ഇവിടെ ഫുള്ള് ഒക്കെ വയ്ക്കാമല്ലോ. അപ്പം നമുക്ക് ഞാനങ്ങനെ പാർട്ടീഷനിലാണ് നിൽക്കുന്നത്. സോ നമുക്ക് എന്റെ ഡ്രസ്സ് ഞാൻ കഴിവായിട്ടിട്ടുണ്ട്. അപ്പോൾ അതെന്തായാലും പോയിട്ടൊന്ന് നോക്കിയിട്ട് വരട്ടെ. അത് ഉണങ്ങി കാണുമെന്നാണ് എന്റെ ഒരു വിശ്വാസം. ഞാൻ നോക്കി നോക്കട്ടെ. എന്റെ ഡ്രസ്സ് ഓഫായിട്ടുണ്ട്, അപ്പോൾ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോയിട്ടൊന്ന് ഡ്രസ്സൊക്കെ ഒന്ന് എടുത്ത് മാറ്റട്ടെ. അപ്പോൾ നമുക്ക് ഈ സാധനമാണ്, അത്യാവശ്യം ക്വാളിറ്റി കാര്യങ്ങളുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് ഇതെന്തായാലും ഒന്ന് അൺബോക്സ് ചെയ്യാം. അപ്പോൾ വലിയ പൊട്ടിക്കാൻ വലിയ പരിപാടിയൊന്നുമില്ല. ഇത് ക്വാളിറ്റി ഒക്കെ ഉണ്ടാവും എന്ന് എനിക്കറിയാം, കാരണം ഞാനാണല്ലോ മേടിച്ചത്. അപ്പോൾ ക്വാളിറ്റി ഉണ്ടാവണമല്ലോ അല്ലേ? അയ്യോ പൊട്ടിപ്പോയി.
ഒരു സാധനം പോയി. അതല്ലേലും അങ്ങനെ നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാന്നൊക്കെ പറയില്ല. ഇതാണ് സാധനം. നമ്മുടെ ഇങ്ങനത്തെ സാധനങ്ങൾ ഇവിടെ ഇല്ലാത്തൊരു വീടുണ്ടാവില്ല, അതാണ് കോമഡി. ഇങ്ങനത്തെ സാധനങ്ങൾ എല്ലായിടത്തും ഉണ്ടാവും. ഇങ്ങനത്തൊക്കെ ഉണ്ടാവും. എന്ത് ഭാരമാണ്. ഞാൻ ഇതൊന്ന് പൊട്ടിച്ചിട്ട് വരട്ടെ. അങ്ങനെ നമ്മൾ സാധനം സെറ്റാക്കിയിട്ടുണ്ട്. ദേ ഇതാണ് സാധനം. ഇതെങ്ങനെയായിരുന്നു? ഓക്കെ, ആ ഇതാണ് ഗൈസ് സാധനം. ഇങ്ങനെ നമ്മൾ സാധനങ്ങളപ്പോൾ നമുക്ക് ഡ്രസ്സ് ഇടാം. അപ്പോൾ നമുക്ക് ഡ്രസ്സ് നമുക്കിനി സാധനങ്ങളൊക്കെ വിരിക്കാം. സാധനം മീൻസ് എൻ്റെ ഡ്രസ്സുകൾ വിരിക്കാം. ഡ്രസ്സ് മാറ്റാണ്. അതിന് മുമ്പ് നമുക്ക് വന്ന ഈ ബോക്സ് ഒന്ന് പൊട്ടിക്കാം. കാരണം എന്താ വെച്ചാൽ ഇതിലാണ് എൻ്റെ ബാക്കി ഐറ്റംസ്. ഇത് വെച്ച് നമുക്ക് പൊട്ടിക്കാം. ഓക്കെ, കാരണം ഇതിലാണ് മതി. എൻ്റെ എന്താ പറയുക, നമ്മുടെ ഹാങ്ങർ ഉള്ളത്. അപ്പോൾ ഞാൻ ഈ ഹാങ്ങർ ഒന്ന് പൊട്ടിച്ചെടുക്കട്ടെ. ഈ ഒരു ഹാങ്ങർ പൊട്ടിക്കാനാണ് പാട്. ഓക്കെ, കാരണം എൻ്റെ ഡ്രസ്സെല്ലാം ഞാൻ ഹാങ് ചെയ്യലാണ് പതിവ്. അപ്പോൾ ഹാങ് ചെയ്താലേ നടക്കുകയുള്ളൂ. കാരണം നമുക്ക് ഈ പറയുന്ന പോലെ ഈ നമ്മൾ ഒതുക്കി എത്ര വെച്ചാലും നമുക്ക് ശരിയാവൂല. ഇങ്ങനെ മടക്കി മടക്കി വെക്കുമ്പോൾ ഡ്രസ്സ് കാണുമ്പോഴൊരു ഭംഗി ഉണ്ടാവില്ല നമ്മൾ കഴുകിയിട്ടൊക്കെ വെക്കുമ്പോൾ. അപ്പോൾ അതിനെക്കാട്ടി നല്ലത് എല്ലാവരും ചെയ്യുന്നത് തന്നെയായിരിക്കും, എന്നാലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് പൊട്ടിക്കാം. കുറേ പേര് എൻ്റെ വീഡിയോയിൽ കമൻറ്റ് ചെയ്യാറുണ്ട് എൻ്റെ വീഡിയോയ്ക്ക് സൗണ്ട് ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ബട്ട് അതെന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല. അയ്യോ, ഞാനൊരു ബെഡ്ഷീറ്റ് മേടിക്കാനുള്ളായിരുന്നു, മറന്നുപോയി. സാധനം ഇതാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. കണ്ടിട്ട് എനിക്ക് നല്ല ക്വാളിറ്റി ഉള്ള പോലെ ഫീൽ ചെയ്യുന്നു. നല്ല ക്വാളിറ്റി ഉണ്ട്. ബ്ലാക്ക് കളർ. ഇവിടെ എൻ്റെ കയ്യിലുള്ളത് നല്ല മോഡലുള്ളതല്ല ഞാൻ മേടിച്ചത്. അപ്പോൾ ഇതാകുമ്പോൾ നല്ല ക്വാളിറ്റി ഉണ്ടാവും. ഇതാണ് നമുക്ക് നല്ലത് ഡ്രസ്സ് ഇങ്ങനെ ഹാങ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഞാൻ ഓരോ ഡ്രസ്സായിട്ട് ഹാങ് ചെയ്യട്ടെ. ഇതെൻ്റെ സാരീൻ്റെ ബ്ലൗസ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ഡ്രസ്സ് ഹാങ് ചെയ്യാം. അയ്യോ, ഈ ഒരു ഡ്രസ്സ് ഹാങ് ചെയ്യാം. അപ്പോൾ ഓരോന്ന് എൻ്റെ ഒതുക്കൽ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി പുതപ്പ് ഇവിടെ ഇങ്ങനെ വിരിച്ചങ്ങനെ ഇടുക. അതുകൂടെ കഴിഞ്ഞാൽ എൻ്റെ പരിപാടി ഇവിടത്തെ കഴിഞ്ഞു. പിന്നെ ഉള്ളത് കുളിക്കുക എന്നുള്ളൊരു പരിപാടി മാത്രമേ ഇനി എനിക്ക് ബാക്കിയുള്ളൂ. അതെൻ്റെ പാവക്കുട്ടി. അപ്പോൾ ഇനി കുപ്പി ഇത് കളയാനുള്ളതാണ്, ഇവിടെ കളയാനുണ്ട്. ഇതെൻ്റെ ഫോൺ. പിന്നെ കുറച്ച് വെള്ളം കൂടി ഇതൊന്നൊരു വെറ്റിഷ് കൊടുക്കുക, ഇവിടെ തുടയ്ക്കുക. ഇതാണ് എൻ്റെ മെയിൻ പരിപാടി എന്ന് പറയുന്നത്. ഇതൊക്കെ കളയാം, ഇതൊക്കെ വേസ്റ്റായി. സംഭവം എന്താ വെച്ചാൽ ഇതൊക്കെ ഞാൻ നാട്ടിൽ പോകുന്നതിന് മുമ്പേ ഉള്ള സാധനങ്ങളാണ്. പിന്നെ ഇതെൻ്റെ പ്ലേറ്റും ഇതും വേറെ വെക്കാൻ സ്ഥലമില്ലെങ്കിൽ ഞാൻ ഇവിടെ വെക്കില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം അതവിടെ ഇരിക്കട്ടെ. ഇതെൻ്റെ താക്കോൽ. താക്കോൽ നമുക്ക് ഇവിടെ തൂക്കിയിടാം. താക്കോൽ തൂക്കാനുള്ള സ്ഥലമാണത്, പക്ഷെ ഞാൻ തൂക്കാറില്ല, അതാണ് കോമഡി. ഇത് കുപ്പിയാണ്, ഇത് നമുക്ക് കളയാം. പിന്നെ ഇവിടെയൊക്കെ ഒന്ന് തുടയ്ക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ പരിപാടി കഴിഞ്ഞു ഗൈസ്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മാറ്റാൻ പറ്റില്ല. ഇതിൻ്റെ ഉള്ളിൽ എൻ്റെ പെർഫ്യൂംസ് ഉണ്ട്, അത് മാത്രം ഒന്ന് മാറ്റിക്കാം. ഇതിൻ്റെ ഉള്ളിൽ ഞാൻ എൻ്റെ എല്ലാ കവറുകളുമാണ് വെക്കാറ്. കാരണം നമുക്ക് എപ്പോഴാണ് കവറുകൾ വേണ്ടി വരിക എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ എൻ്റെ കവറുകൾ, നമുക്ക് വേസ്റ്റ് ഇടാനുള്ള കവറും കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മണ്ടയിലോട്ട് ഇപ്പോൾ ഇതും കൂടെ വെക്കാം. അപ്പോൾ ഇവിടെ ഒന്ന് സെറ്റാവും. പിന്നെ ഇതൊക്കെ വേസ്റ്റുകൾ. പിന്നെ എൻ്റെ ചെരുപ്പ് അവിടെ കിടക്കട്ടെ. ഇവിടെ എൻ്റെ ഇഷ്ടം പോലെ ചെരുപ്പുണ്ട്. ഇനി അതെല്ലാം ഒന്ന് മാറ്റി വയ്ക്കുക. ഇത്രയാണ് എൻ്റെ ഇപ്പോഴത്തെ ചെരുപ്പ് കളക്ഷൻ എന്ന് പറയുന്നത്. ഇനിയും ഒരുപാട് ചെരുപ്പുകൾ എനിക്ക് ഉണ്ട്. ബട്ട് ഇവിടെ ആ സ്ഥലം കൂടെ കവർ ചെയ്ത് കഴിഞ്ഞാൽ എനിക്കവിടെ ലൈറ്റ് ഇടാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഞാൻ ഇത്രയും ഇത്തിരി ഒതുക്കി വെച്ചു. ഓക്കെ, കാരണം എനിക്ക് ചെരുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ കണ്ടാലും ഞാൻ മേടിക്കുന്നൊരു സാധനമാണ് എനിക്ക് ചെരുപ്പ് എന്ന് പറയുന്നത്. ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം കൂടി. അപ്പോൾ ഇനി ഞാൻ പോയിട്ടൊന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ടൊക്കെ വരട്ടെ. കാരണം തലയിൽ കൂടെ ഒന്ന് കുളിച്ച് സെറ്റായിട്ട് വന്നു കഴിഞ്ഞാൽ, ഒന്ന് വിശ്രമിച്ച് കഴിഞ്ഞാൽ എനിക്കൊന്ന് പുറത്ത് പോവാം. അപ്പോൾ ഞാനൊന്ന് പോയിട്ട് കുളിച്ചിട്ട് വരട്ടെ. നല്ല അടിപൊളി ഒരു കുളി പാസ്സാക്കിയിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് കുളിച്ച് വന്ന് കാണാം. ഞാൻ പുറത്ത് പോയിട്ട് വരാം. ജസ്റ്റ് ഒന്ന് പുറത്ത് പോയി സെറ്റായിട്ട് വരാം ഗൈസ്.